ഖുർആൻ ക്ലാസ്സിൽ അന്നിസായിലെ എഴുപത്തിയാറ് വാക്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. എഴുപത്തിയാറാമത്തെ വാക്യത്തിലും മറ്റും മദീനക്കാരായ ആളുകളെയും മക്കയിൽ നിന്ന് വന്ന ആളുകളെയും ജൂതന്മാർക്കെതിരെയും മക്കക്കാർക്കെതിരെയും അക്രമത്തിനും കൊള്ളയ്ക്കും സന്നദ്ധരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിരികയറ്റുന്ന രംഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. പ്രപഞ്ച സൃഷ്ടാവായ ഒരു ദൈവത്തിന് കുൻ എന്ന ഒറ്റ മൊഴി കൊണ്ട് എന്തും സാധ്യമാകുന്ന സർവശക്തനായ ഒരു ദൈവത്തിന് തൻ്റെ സൃഷ്ടികളായ ഈ മനുഷ്യരെ പരസ്പരം യുദ്ധം ചെയ്യിച്ച് അതിൽ ചത്തുവന്നാൽ നിങ്ങൾക്ക് പ്രതിഫലം തരാം, യുദ്ധം ജയിച്ചാൽ നിങ്ങൾക്ക് കൊള്ള മുതൽ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യരെ തമ്മിൽ യുദ്ധം ചെയ്യിക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അല്പം വൈകാരികമായി തന്നെ ചർച്ച ചെയ്തത്. അതിൻ്റെ തുടർച്ചയാണ് അടുത്ത വാക്യവും. ഇനിയും യുദ്ധത്തിന് പോകാൻ സന്നദ്ധരല്ലാത്ത സ്വന്തം അനുയായികളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു എന്ന ദൈവത്തിൻ്റെ പേരിൽ മുഹമ്മദ് അവതരിപ്പിക്കുന്ന കഴുത്തർപ്പൻ വെളിപാടുകൾ തുടരുകയാണ്. എഴുപത്തിയേഴ്.
ألم تر إلى الذين قيل لهم كفوا أيديكم وأقيموا الصلاة وآتوا الزكاة فلما كتب عليهم القتال إذا فريق منهم يخشون الناس كخشية الله كخشية الله أو أشد خشية وقالوا ربنا لم كتبت علينا القتال لولا أخرتنا إلى أجل قريب قل متاع الدنيا قليل والآخرة خير لمن اتقى ولا تظلمون فتيلا.
യുദ്ധത്തിന് പോകാതെ നിങ്ങൾ കൈകൾ അടക്കി വെക്കുകയും പ്രാർത്ഥന മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുവീൻ എന്ന് നിർദ്ദേശിക്കപ്പെട്ടിരുന്ന ഒരു കൂട്ടരെ നീ കണ്ടില്ലേ? പിന്നീട് അവർക്ക് യുദ്ധം നിർബന്ധമായി നിശ്ചയിക്കപ്പെട്ടപ്പോൾ അവരിൽ ഒരു വിഭാഗമതാ അള്ളാഹുവെ ഭയപ്പെടും പോലെയോ അതിനേക്കാൾ ശക്തമായ നിലയിലോ ജനങ്ങളെ ഭയപ്പെടുന്നു. ഞങ്ങളുടെ രക്ഷിതാവേ, നീ എന്തിനാണ് ഞങ്ങൾക്ക് യുദ്ധം നിർബന്ധമാക്കിയത്? അടുത്ത ഒരു അവധി വരെയെങ്കിലും ഞങ്ങൾക്ക് സമയം നീട്ടി തന്നുകൂടായിരുന്നോ എന്നാണ് അവർ പറഞ്ഞത്. പറയുക, ഇഹലോകത്തെ സുഖാനുഭവം വളരെ തുച്ഛമായതാണ്, പരലോകമാണ് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് കൂടുതൽ ഗുണകരം. നിങ്ങളോടൊരു തരിമ്പും അനീതി കാണിക്കപ്പെടുകയില്ല. ഇവിടെ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് തഫ്സീറുകളിൽ കാണാം. ഇത് മദീനയിലെ മുനാഫിക്കുകളായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിനെ പോലെയുള്ള അൻസാറുകളെ കുറിച്ചല്ല ഈ വാക്യം അവതരിച്ചിട്ടുള്ളത് എന്നും, അതേസമയത്ത് മക്കയിൽ നിന്ന് തന്നെ മുഹമ്മദിൻ്റെ കൂടെ വന്ന മുഹമ്മദിൻ്റെ ഏറ്റവും വിശ്വസ്തരായ സഹാബികളിൽ ചില ആളുകളാണ് യുദ്ധത്തിന് പോകാൻ വൈമനസ്യം കാണിച്ചത് എന്നുമാണ് വാഹിദിയുടെയും മറ്റും വിശദീകരണങ്ങളിൽ കാണുന്നത്. ഈ ആയത്തിൻ്റെ അവതരണ സന്ദർഭമായിട്ട് വാഹിദി രേഖപ്പെടുത്തി വെച്ചതാണ് സ്ക്രീനിൽ ഈ കാണുന്നത്. ഇവിടെ ആരെക്കുറിച്ചാണ് ഈ വാക്യം അവതരിച്ചത്? അബ്ദുറഹ്മാനുബ്നു ഔഫ്, മിഗ്ദാദ് ഇബ്നു ഔസാദ്, ഖദാമ ഇബ്നു മസ്ഊം ആൻഡ് സയ്യിദ് ഇബ്നു അബി വഖാസ്. അപ്പോൾ അബ്ദുറഹിമാനുബ്നു ഔഫും സയ്യിദ് ഇബ്നു അബി വഖാസും ഉൾപ്പെടെയുള്ള ഏറ്റവും വിശ്വസ്തരായ ഏറ്റവും പ്രഗത്ഭരായ മുഹമ്മദിൻ്റെ മുഹാജിർ അനുയായികൾ, സഹാബികൾ, അവരെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ അവർക്ക് പോലും യുദ്ധത്തിന് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. Some of them disliked fighting എന്നിവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് ഇവിടെ ഈ വാക്യത്തിൽ പായാരമായിട്ട് പറയുന്നത്? നിങ്ങൾ ഒരു കാലത്ത് യുദ്ധത്തിന് താല്പര്യം പ്രകടിപ്പിച്ചവരായിരുന്നു. അന്ന് നിങ്ങളോട് നിസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും അടങ്ങി ഒതുങ്ങിയിരിക്കാനും ക്ഷമിക്കാനുമാണ് കൽപ്പിച്ചിരുന്നത്. പക്ഷെ അന്ന് നിങ്ങൾക്ക് അക്രമം നടത്തിയാൽ കൊള്ളാമെന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളതന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷെ ആ സന്ദർഭം മാറി ഇന്ന് മദീനയിൽ വന്ന് നിങ്ങളോട് യുദ്ധത്തിനിറങ്ങി പുറപ്പെടാൻ പറയുമ്പോൾ നിങ്ങൾ ജനങ്ങളെ പേടിക്കുന്നു എന്നാണ് ഇവിടെ പരാതി പറയുന്നത്. എന്താണ് ഈ ജനങ്ങളെ പേടിക്കുന്നു എന്ന് പറയാൻ കാരണം? യുദ്ധത്തിന് പോകുന്നതിന് എതിരായിരുന്നു പൊതുവിൽ മദീനയിലുണ്ടായിരുന്ന ആളുകളും മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുമൊക്കെ. മുഹമ്മദിന് മാത്രമാണ് യുദ്ധത്തിലൂടെയും കൊള്ളയിലൂടെയും അക്രമത്തിലൂടെയും നാട് വെട്ടിപ്പിടിക്കണമെന്ന രാഷ്ട്രീയ താല്പര്യമുണ്ടായിരുന്നത്. മുഹമ്മദിൻ്റെ കൂടെ മക്കയിൽ നിന്ന് പോന്ന ആളുകൾക്കും മദീനയിൽ മുഹമ്മദിനെ സപ്പോർട്ട് ചെയ്ത ആളുകൾക്കും അങ്ങനെ ഒരു താല്പര്യമുണ്ടായിരുന്നില്ല. മുഹമ്മദ് അങ്ങനെ ഒരു ആവശ്യം അവരോട് നേരത്തെ പറഞ്ഞിട്ടുമില്ല. മുഹമ്മദ് സന്ദർഭത്തിനനുസരിച്ച് ഇവരെയൊക്കെ ചതിയിൽ കുടുക്കി ചതിയിൽ കുടുക്കിയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ആ ചതി മനസ്സിലാക്കിയ ആളുകൾ, സമാധാന ജീവിതം ആഗ്രഹിച്ചിരുന്ന ആളുകൾ, സ്വന്തക്കാർക്കെതിരെ അനാവശ്യമായ അക്രമവും കൂട്ടക്കൊലയും നടത്തുന്നതും അവരെ കൊള്ള ചെയ്യുന്നതും ഒക്കെ അനീതിയാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞിരുന്ന ആളുകൾ മുഹമ്മദിൻ്റെ കൂടെയുള്ളവരിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മുഹമ്മദ് കൊള്ളയ്ക്കും അക്രമത്തിനും യുദ്ധത്തിനും പുറപ്പെടാൻ ഇവരോട് ആവശ്യപ്പെട്ടപ്പോൾ പല ആളുകളും പല കാരണങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് പിന്തിരിയാനും മുഹമ്മദിനെ പിന്തിരിപ്പിക്കാനും ശ്രമിച്ചിരുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ ഖുർആനിൽ ഇതുപോലെ പായ്യാരം പറച്ചിലായി ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടൊക്കെ മുഹമ്മദ് എന്ന ചതിയനും ദുഷ്ടനുമായ നേതാവിനെയും അതേസമയത്ത് മുഹമ്മദിൻ്റെ കൂടെ കൂടിയിരുന്ന അല്പം കൂടിയൊക്കെ മനുഷ്യപ്പറ്റും നന്മയും നീതിബോധവുമുള്ള മനുഷ്യരെയുമാണ് നമ്മൾ കാണുന്നത്. ആ നീതിബോധമുള്ള മനുഷ്യർ, സമാധാനം ആഗ്രഹിച്ചിരുന്ന ആ മനുഷ്യർ അള്ളാഹുവിൻ്റെ സഹായത്തോടെ ഈ ലക്ഷ്യങ്ങളൊക്കെ നേടാൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്ന മനുഷ്യർ, അങ്ങനെ മുഹമ്മദ് വിശ്വസിപ്പിച്ചിരുന്ന മനുഷ്യർക്ക് കൊള്ളയ്ക്കും യുദ്ധത്തിനും അക്രമത്തിനും അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. അവരെയാണ് ഇവിടെ മുഹമ്മദിൻ്റെ അള്ളാഹു സ്വർഗത്തിലെ പ്രതിഫലം പറഞ്ഞും കൊള്ളമുതലിൻ്റെ പോരിശ പറഞ്ഞും യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നത് മഹാപാപമാണ്, അവർ നരകത്തിലായിരിക്കുമെന്നതുപോലുള്ള ഭീഷണികൾ മുഴക്കിയും യുദ്ധത്തിന് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നത്. ഇഹലോക ജീവിതം എന്ന് പറഞ്ഞാൽ വെറും മതാവുൻ ഖലീലുൻ, തുച്ഛമായ വിഭവം മാത്രമാണ് എന്നും അത് കുറഞ്ഞ കാലത്തേക്ക് മാത്രമുള്ളതാണെന്നും അതിനുവേണ്ടി നിങ്ങൾ പരലോകം നഷ്ടപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരലോകം കിട്ടാൻ വേണ്ട, പരലോകത്ത് സ്വർഗം കിട്ടാൻ വേണ്ട ഏറ്റവും വലിയ കർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ യുദ്ധം ചെയ്ത് മരിച്ച് ഷഹീദായി വരലാണ് എന്ന ആശയമാണ് ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ആ പരലോകത്തിന് വേണ്ടി സൂക്ഷ്മത പാലിക്കുന്നവർക്കാണ് ഗുണം കിട്ടുക, അള്ളാഹു ഒട്ടും അനീതി കാണിക്കുന്നവനല്ലോ എന്നാണ് ഇവിടെ പറയുന്നത്.
അള്ളാഹു ഈ കാണിക്കുന്നത് മൊത്തം ഒരു സാമാന്യ മനുഷ്യത്വത്തിൻ്റെയും സാമാന്യ യുക്തിബോധത്തിൻ്റെയും വെളിച്ചത്തിൽ പരിശോധിച്ചാൽ കൊടിയ അനീതി തന്നെയാണ്. കാരണം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, മക്കയിലുണ്ടായിരുന്ന മനുഷ്യരെ പതിമൂന്ന് വർഷം ഈ തൗഹീദിൻ്റെ ആശയങ്ങൾ പ്രബോധനം ചെയ്തിട്ടും അവർക്ക് ബോധ്യപ്പെടാതിരുന്നത് മുഹമ്മദ് ദൈവദൂതനാണ് എന്നതിന് അവർക്ക് യാതൊരു തെളിവും ലഭിക്കാത്തത് കൊണ്ടാണ്, അവർക്കത് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ്. അത് ബോധ്യപ്പെടുത്തുക, ബോധ്യപ്പെടുത്താൻ ആവശ്യമായ തെളിവ് നൽകുക എന്നതാണ് നീതിമാനായ ഒരു ദൈവത്തെ സംബന്ധിച്ചിടത്തോളം. ആ ദൈവം സമാധാനം ആഗ്രഹിക്കുന്ന, നന്മ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണെങ്കിൽ അവിടെ ചെയ്യേണ്ടിയിരുന്നത്. എന്തേ ആ ദൈവത്തിന് മുഹമ്മദ് ദൈവത്തിൻ്റെ ദൂതനാണ് എന്നും മുഹമ്മദ് ഈ മൊഴിയുന്നതൊക്കെ ദൈവത്തിൻ്റെ വചനങ്ങളാണ് എന്നും പതിമൂന്ന് കൊല്ലം തലകുത്തി മറിഞ്ഞിട്ടും ആ മക്കയിലുള്ള സ്വന്തം സംരക്ഷകനായ, സ്വന്തം രക്ഷിതാവായ എളാപ്പാനെയും മൂത്താപ്പാനെയും പോലും ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയത്? എവിടെയായിരുന്നു കുൻ പറയുന്ന സർവശക്തനായ അള്ളാഹു? ഈ അള്ളാഹുവിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്നതിൻ്റെ തെളിവല്ലേ ഈ കാണുന്നത്? എന്നിട്ട് ആ ദൈവം പിന്നെ മദീനയിൽ വന്നിട്ട് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനും അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കാനും അവരെ പോയി കൂട്ടക്കൊല ചെയ്യാനും വാളെടുത്ത് തലവെട്ടാനും ആഹ്വാനം ചെയ്യുകയാണ്. എന്നിട്ട് പറയാണ്, അനീതി പ്രവർത്തിക്കുന്നവനല്ല ദൈവം. എന്താ പിന്നെ ഈ അനീതി നീതി എന്നൊക്കെ പറഞ്ഞാൽ? ഇതിലും വലിയ അനീതി വേറെന്താ ഉള്ളത്? സമാധാനത്തിൻ്റെ ഒരു മാർഗത്തിൽ ഈ ദൈവത്തിൻ്റെ അസ്തിത്വവും ആ ദൈവത്തിൻ്റെ ആവശ്യങ്ങളും ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ബോധ്യപ്പെടുത്താൻ യാതൊരു പ്രയാസവുമില്ലാത്ത ഒരു സർവശക്തൻ അതൊന്നും ചെയ്യാതെ അവരെയൊക്കെ വഴി പിഴപ്പിച്ചത് ഞാൻ തന്നെയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ചുറപ്പിച്ച് പറഞ്ഞുകൊണ്ട് അള്ളാഹു തന്നെ വഴി പിഴപ്പിച്ച ആളുകളെ നേർവഴിക്കാക്കാൻ വേണ്ടി മറ്റവരോട് വാളെടുത്തവരെ പോയി വെട്ടിക്കോ എന്ന് പറയുകയാണെങ്കിൽ ആ ദൈവം തരിമ്പും അനീതി കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആരോടാണ് ഈ പറയുന്നത്? ആ ദൈവം തരിമ്പും നീതി കാണിക്കുന്നില്ല എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? നീതി ആഗ്രഹിക്കുന്ന ഒരു ദൈവമായിരുന്നെങ്കിൽ മനുഷ്യനെ സമാധാനത്തിൻ്റെ വഴിയിൽ സത്യത്തിൻ്റെ പാതയിലേക്ക് നയിക്കല്ലേ ചെയ്യുക. ഇങ്ങനെ വാളെടുത്ത് വെട്ടാൻ വേണ്ടിയിട്ട് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി വെച്ചിട്ട് ആ വാളെടുത്ത് വെട്ടാനുള്ള പ്രലോഭനം നൽകുന്നതിനാവശ്യമായ ആയത്തുകൾ അവിടെ പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് ലൗഹുൽ മഹ്ഫൂദിൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ആ ദൈവത്തിന് നീതിയെക്കുറിച്ച് സംസാരിക്കാൻ എന്ത് അർഹതയാണുള്ളത്? ഈ വാക്യത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് അമാനി മൗലവി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇസ്ലാമിൻ്റെ ആരംഭകാലത്ത് മുസ്ലിങ്ങൾ മക്കയിലായിരുന്നപ്പോൾ തന്നെ സക്കാത്തും നമസ്കാരവും മുസ്ലിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരുന്നു. ഇന്ന് നിലവിലുള്ള പ്രത്യേക രീതിയിലായിരുന്നില്ല അന്നത്തെ സക്കാത്ത് എന്ന് മാത്രം. എന്നാൽ ശത്രുക്കളുമായി യുദ്ധം ചെയ്യുവാനുള്ള അനുവാദം അവർക്ക് നൽകപ്പെട്ടിരുന്നില്ല. ശത്രുക്കളുടെ അക്രമമർദ്ദനങ്ങൾക്കെതിരിൽ കഴിയുന്ന ശക്തി ഉപയോഗിച്ച് യുദ്ധം നടത്തിയാൽ കൊള്ളാമെന്ന സത്യവിശ്വാസികൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ തൽക്കാല ക്ഷമയും സഹനവും കൈക്കൊള്ളുവാനായിരുന്നു കൽപ്പന. പല നിലക്കും അന്നത്തെ പരിതസ്ഥിതി യുദ്ധത്തിന് അനുകൂലമായിരുന്നില്ല. മുസ്ലിങ്ങളുടെ എണ്ണവും ശക്തിയും കുറവായിരുന്നതും ഇരു കൂട്ടരും മക്ക പരിസരങ്ങളിൽ നിവസിച്ചു വരുന്ന സ്ഥിതിക്ക് ഹറമിൽ വെച്ച് യുദ്ധവും സംഘട്ടനവും നടക്കുവാൻ ഇടയായിത്തീരുമെന്നതും അതിന് കാരണമായിരുന്നു. മുസ്ലിങ്ങൾ മദീനയിൽ ചെന്ന ശേഷം അനുകൂലമായ ഒരു അന്തരീക്ഷം സംജാതമായപ്പോൾ അവർ മുമ്പ് ആഗ്രഹിച്ചും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന പ്രകാരം യുദ്ധം ചെയ്തു കൊള്ളുവാനുള്ള കൽപ്പന അവതരിപ്പിച്ചു.
അപ്പോൾ ചില സഹാബികൾക്ക്, സഅദ് ബിൻ അബി വക്കാസിനും അബ്ദുറഹ്മാൻ ബിൻ ഔഫിനും അതുപോലെയുള്ള സഹാബികൾക്കും യുദ്ധത്തിന് പോകാൻ താല്പര്യം ഉണ്ടായില്ല. അവരങ്ങനെ യുദ്ധത്തിനൊന്നും പോകണ്ട എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് ആയത്തിറക്കി എന്നാണ്. ഇവിടെ നോക്കൂ, ഇവിടെ അമാനി മൗലവി ദൈവത്തെ പരിഹസിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അന്ന് യുദ്ധം ചെയ്യാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അള്ളാഹ് യുദ്ധം ചെയ്യണ്ടെന്ന് പറഞ്ഞത് എന്ന്. ശക്തി ഉണ്ടെങ്കിൽ യുദ്ധം ചെയ്യാൻ പിന്നെ എന്തിനാ അള്ളാഹ്, പിന്നെ എന്തിനാ അള്ളാഹിൻ്റെ മലക്കുകൾ? ശക്തി ഇല്ലാത്തവരെ യുദ്ധം ചെയ്ത് ജയിപ്പിക്കുമ്പോഴല്ലേ അള്ളി മലക്കുകളൊക്കെ യാഥാർത്ഥ്യമാണെന്ന് മനുഷ്യർക്ക് ബോധ്യമാവുള്ളൂ. ശക്തിയുള്ളിടത്ത് എല്ലാ ദൈവങ്ങൾക്കും ശക്തിയുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇന്ത്യയിൽ രാമന് ശക്തിയുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ പള്ളി പൊളിക്കുമ്പോൾ അള്ളാഹ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അമ്പലം പൊളിക്കുമ്പോൾ രാമനൊന്നും ചെയ്യാൻ പറ്റാത്ത അവിടെ അള്ളാഹ്ക്ക് ശക്തിയുണ്ട്. എന്താ കാരണം? അവിടെ ആൾക്കാർക്ക് ശക്തിയുണ്ട്, അള്ളാഹിൻ്റെ ആൾക്കാർക്കാണ് അവിടെ ശക്തി, ഇവിടെ രാമൻ്റെ ആൾക്കാർക്കാണ് ശക്തി. അപ്പോൾ ആൾക്കാരുടെ ശക്തിക്കനുസരിച്ചാണ് യുദ്ധം ജയിക്കുക എന്ന് അള്ളാഹ്ക്ക് നല്ല ബോധ്യമുണ്ടെങ്കിൽ പിന്നെ അള്ളയും മലക്കുകളും എന്ന് പറയുന്ന മിഥ്യയാണ് എന്നത് സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കിക്കൂടെ? ഇത് ദൈവത്തെ പരിഹസിക്കുന്ന വാചകങ്ങളല്ലേ അമാനി മൗലവി ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അന്നവർക്ക് യുദ്ധം ചെയ്യാനുള്ള കരുത്തുണ്ടായിരുന്നില്ല, കരുത്തുണ്ടായെങ്കിലേ യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ പിന്നെ അള്ള മലക്കളിറക്കി യുദ്ധത്തിൽ സഹായിച്ചു എന്നും യുദ്ധത്തിൽ ഭയങ്കര കറാമത്ത് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നത് പിന്നെ എന്തിനാണ് കൂട്ടരെ? ഒരു ശക്തിയില്ലെങ്കിലും ഒരാൾ പോലും ഇല്ലെങ്കിലും അള്ള വിചാരിച്ചാൽ ആ മക്കയിലുള്ള മുഴുവൻ ആൾക്കാരെയും ഒന്നുകിൽ അവരെ മുഴുവൻ ആൾക്കാരെയും വിശ്വസി വിശ്വസിപ്പിക്കാൻ അള്ളാഹ്ക്ക് കഴിയും, അതല്ലെങ്കിൽ അവരെ മുഴുവൻ നശിപ്പിക്കാനും അള്ളാഹ്ക്ക് കഴിയും. നശിപ്പിക്കും നശിപ്പിക്കുമെന്ന് പതിമൂന്ന് കൊല്ലം മുഹമ്മദ് അവിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു മക്കക്കാരെ. എന്നിട്ട് എന്തേ അള്ള പതിമൂന്ന് കൊല്ലം നശിപ്പിക്കാതിരുന്നത്? ഇവരൊക്കെ അവിടുന്ന് ഒഴിഞ്ഞു പോകുന്ന മദീനയിലേക്ക് പോകുന്നതിന് ശേഷം പോലും അവരെ അള്ള നശിപ്പിക്കുന്നത് ആരും കണ്ടില്ല. നശിപ്പിക്കാൻ ഇവിടുന്ന് മുഹമ്മദ് കരുത്ത് നേടിയിട്ട് ആളെ കൂട്ടിയിട്ട് വാളും വാളും യുദ്ധായുധങ്ങളും സംഭരിച്ചിട്ട് അങ്ങോട്ട് പോയി യുദ്ധം ചെയ്യാണ്. ഇതിനെന്തിനാണ് അള്ള, ഇതിനെന്തിനാണ് മലക്കുകൾ, ഇവിടെ എവിടെയാണ് ദൈവം? കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഈ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഇതൊക്കെ വെറും തട്ടിപ്പും തരികിടയുമായിരുന്നു എന്നതിൻ്റെ ഒന്നാന്തരം ദൃഷ്ടാന്തമാണിതെല്ലാം. ഇനി പേടി കൊണ്ട് യുദ്ധത്തിന് പോവാതിരുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന രീതി നോക്കുക. അടുത്ത വാക്യം എഴുപത്തിയെട്ട്.
أينما تكونوا يدرككم الموت ولو كنتم في بروج مشيدة وإن تصبهم حسنة يقولوا هذه من عند الله وإن تصبهم سيئة يقولوا هذه من عندك قل كل من عند الله فما لهؤلاء القوم لا يكادون ويفقهون حديثا.
നിങ്ങൾ എവിടെയായിരുന്നാലും മരണം നിങ്ങളെ പിടികൂടുന്നതാണ്. നിങ്ങൾ ഭദ്രമായി കെട്ടി ഉയർത്തപ്പെട്ട കോട്ടകൾക്കുള്ളിലായാൽ പോലും. അവർക്ക് വല്ല നേട്ടവും വന്നു കിട്ടിയാൽ അവർ പറയും ഇത് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിച്ചതാണ് എന്ന്. അവർക്ക് വല്ല ദോഷവും ബാധിച്ചാൽ അവർ പറയും ഇത് നീ കാരണമുണ്ടായതാണ് എന്ന്. പറയുക, എല്ലാം അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ളതാണ്. അപ്പോൾ ഈ ആളുകൾക്ക് എന്തുപറ്റി? അവർ ഒരു വിഷയവും മനസ്സിലാക്കാൻ ഭാവമില്ല. സാമാന്യ യുക്തി ഉപയോഗിച്ച് ഈ വാചകത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എന്താ അവിടെ പറയുന്നത്? നിങ്ങൾ യുദ്ധത്തിന് പോയില്ലെങ്കിലും നിങ്ങളെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കൊല്ലുന്നു അള്ളാഹു പറയാണ്. നിങ്ങൾ ഏത് കോട്ടയിൽ ഒളിച്ചിരുന്നാലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. അതുകൊണ്ട് മരണത്തെ പേടിച്ചിട്ട് നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങാതിരിക്കൊന്നും വേണ്ട.
നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും ഞാൻ നിങ്ങളെ ശരിപ്പെടുത്തും, ഞാൻ തന്നെയാണ് നിങ്ങളെ എപ്പോൾ മരിക്കണമെന്ന് തീരുമാനിക്കുന്നത്, എങ്ങനെ മരിക്കണമെന്ന് തീരുമാനിക്കുന്നതൊക്കെ ഞാനാണ്, അത് ഞാൻ ഞാൻ തീരുമാനിച്ചതനുസരിച്ച് മാത്രമേ നടക്കുള്ളൂ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ മലയാളം. ചില ആളുകൾ പറയുന്നു അവർക്കെന്തെങ്കിലും ഗുണം കിട്ടിയാൽ അത് അള്ളാഹിൻ്റെ അടുത്ത് കിട്ടിയെന്നും അവർക്കെന്തെങ്കിലും ദോഷം ഭവിച്ചാൽ അത് മറ്റു കാരണങ്ങൾ കൊണ്ട്, അത് മുഹമ്മദ് കാരണമെന്ന്, അല്ലെങ്കിൽ അത് യുദ്ധത്തിന് പോയത് കൊണ്ട് എന്നൊക്കെ അവർ കുറ്റപ്പെടുത്തി പറയുന്നു എന്നും ഇവിടെ പയ്യരം പറയുന്നുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ഉഹുദ് ഉഹുദ് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്, അതേ സന്ദർഭം തന്നെയാണ് ഈ വാക്യത്തിനും സബബുൻ നുസൂലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഉഹുദ് യുദ്ധത്തിൻ്റെ സമയത്ത് കുറച്ചാളുകൾ ആ യുദ്ധത്തിന് പോകാതെ മാറിയിരുന്നുവെന്നും ആ ഉഹുദ് യുദ്ധത്തിൽ വലിയ പരാജയം നേരിട്ടപ്പോൾ ഞങ്ങൾ പോകാതിരുന്നത് എത്ര ഭാഗ്യം, ഞങ്ങളെ അള്ളാഹു രക്ഷിച്ചു എന്നൊക്കെ മറ്റവർ പറഞ്ഞ് മുഹമ്മദിനെയും കൂട്ടരെയും അപഹസിച്ചു എന്നും ഒക്കെ അവിടെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരെയാണ് ഈ ഭീഷണിപ്പെടുത്തുന്നത്. നിങ്ങൾ ഏത് കോട്ടയിൽ ഒളിച്ചിരുന്നിട്ടും കാര്യമില്ല, നിങ്ങൾ യുദ്ധത്തിന് പോകാതെ പിന്മാറി നിന്നിട്ടും കാര്യമില്ല, നിങ്ങളൊക്കെ എപ്പം മരിക്കണം എങ്ങനെ മരിക്കണം എന്നുള്ള അള്ളയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് തലയിലെഴുത്ത് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുക. ഇവിടെ ഈ ആയത്തിറങ്ങിയതിൻ്റെ സന്ദർഭമായിട്ട് വാഹിദിയിലും ഇബ്നു അബ്ബാസിലൊക്കെ പറയുന്ന കാര്യങ്ങൾ നോക്കൂ. ജൂതന്മാർ അവർക്ക് കൃഷിയിലും അവരുടെ കച്ചവടത്തിലും മറ്റു പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളിലും മഴ പെയ്യുന്ന കാര്യത്തിലും ഒക്കെ അനുഗ്രഹമുണ്ടാകുന്ന സമയത്ത് അതെല്ലാം അവർക്ക് ദൈവം നൽകിയ അനുഗ്രഹമാണെന്ന് പറയുകയും അതിലൊക്കെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവുകയാണെങ്കിൽ അതൊക്കെ ഈ മുഹമ്മദ് അവിടുന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ടുണ്ടായ ശാപമാണ്, മുഹമ്മദ് കാരണമാണ് നമുക്ക് ഈ നാശമൊക്കെ ഉണ്ടായത് എന്ന് ഈ ജൂതന്മാർ നിരന്തരം പരിഹസിച്ച് പറഞ്ഞിരുന്നു. കാരണം മുഹമ്മദിനെ വിശ്വസിക്കാൻ തയ്യാറല്ലാത്ത ജൂതർ അവർക്ക് ആ കാലഘട്ടത്തിലുണ്ടായ എല്ലാ ദുരിതങ്ങൾക്കും കാരണക്കാരൻ മുഹമ്മദാണ് എന്ന് സ്വാഭാവികമായിട്ടും പറഞ്ഞു. കാരണം അവർക്ക് അവരുടെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തേണ്ടതുണ്ടായിരുന്നു അവരുടെ ആളുകളെ. അതിന് മുഹമ്മദ് ദൈവത്തിൻ്റെ ശത്രുവാണ് എന്നും മുഹമ്മദിനെ ദൈവം ഇഷ്ടപ്പെടുന്നില്ല എന്നും ബോധ്യപ്പെടുത്താനായിട്ട് അവർക്കുണ്ടായ ഇത്തരത്തിലുള്ള നെഗറ്റീവായ എല്ലാ അനുഭവങ്ങളുടെയും കാരണം മുഹമ്മദിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടുകയും അവർക്ക് എന്തെങ്കിലുമൊക്കെ മേന്മയും മെച്ചവും ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ അവരുടെ ദൈവത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്നതാണ് എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്തു ചെയ്തിരുന്നു. മുഹമ്മദ് പറയുന്ന അള്ളാഹു അല്ല ജൂതന്മാരുടെ ദൈവം. ജൂതന്മാർക്ക് അവരുടെ യഹോവ ദൈവം വേറെയായിരുന്നു. ആ ദൈവം അവർക്ക് നന്മ കൈവരുത്തുന്നു എന്നും ഈ മുഹമ്മദ് കാരണമാണ് അവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നത് എന്നും സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് ഈ വാക്യം അവതരിച്ചത് എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. When some Muslims were martyred in Uhud, the hypocrites who failed to join in the fighting said, if our brothers who were killed remain with us, they would not have died or been killed. Allah revealed this verse. ഇതാണ് ഉഹുദ് യുദ്ധത്തിൽ വാഹിദി പറയുന്നത്. ഉഹുദ് യുദ്ധത്തിൽ യുദ്ധത്തിന് പോകാതെ മാറി നിന്ന ആളുകൾ ആ യുദ്ധത്തിൽ തോറ്റ സമയത്ത് ഇതുപോലെ മുഹമ്മദിനെ കുറ്റപ്പെടുത്തി, ഞങ്ങളൊക്കെ പോയിരുന്നെങ്കിൽ ഞങ്ങളും ചാവുമായിരുന്നു, ഇപ്പോൾ പോയവർക്ക് എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറ്റപ്പെടുത്തി. പ്രപഞ്ച സൃഷ്ടാവായ കുൻപടച്ചോൻ പോക്കറ്റിലുണ്ടായിരിക്കെയാണ് ഉഹുദിൽ മുഹമ്മദിന് ഈ പരാജയം സംഭവിച്ചത്. ഇവിടെ അമാനി മൗലവി പറയുന്നത് മക്കയിൽ യുദ്ധം ചെയ്യാതിരുന്നത് യുദ്ധം ചെയ്യാനാവേണ്ടത്ര ആളും ആയുധവും അർത്ഥവും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന്. അപ്പോൾ അള്ളാഹു മലക്കുകൾ സഹായിച്ചിട്ടാണ് ബദറിൽ ജയിച്ചത് എന്ന് പറയുക, അള്ളി മലക്കുകൾ സഹായിക്കാതിരുന്നത് കൊണ്ടാണ് ഉഹുദിൽ തോറ്റത് എന്ന് പറയുക. സഹായിക്കാതിരിക്കാൻ കാരണം നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാർ ഞാൻ പറഞ്ഞത് കേൾക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ പിന്നീട് അതിന് ന്യായം കണ്ടെത്തുക. ഇതൊക്കെ കൂടെ ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് മനസ്സിലാവുക? ചരിത്രത്തിൽ മനുഷ്യർ തമ്മിൽ യുദ്ധവും അക്രമവും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കയ്യൂക്കും കുബുദ്ധിയുമുള്ള ആളുകൾ യുദ്ധം ജയിക്കും. ചില സന്ദർഭങ്ങളിൽ അതുപോലെയുള്ള കാരണങ്ങൾ കൊണ്ട് യുദ്ധം തോൽക്കും. സ്വാഭാവികമായി സംഭവിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ അവിടെയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. അതല്ലാതെ ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ സർവശക്തനായ ഒരു ദൈവത്തിനെ പോക്കറ്റിലിട്ടുകൊണ്ട് വന്ന ഒരു ദൈവദൂതൻ ആ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് യുദ്ധം ജയിച്ചു, യുദ്ധം തോറ്റു എന്നൊക്കെ പറയുന്ന തള്ളുകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നതിൻ്റെ തെളിവാണ് ഈ പറയുന്നതെല്ലാം. ഇവിടെ ഒന്നും ഒരു ദൈവത്തിൻ്റെയും സാന്നിധ്യം നമ്മൾ കാണുന്നില്ല. ഇതെല്ലാം മുഹമ്മദ് എന്ന മനുഷ്യൻ്റെ കുബുദ്ധിയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള വഷളത്തരങ്ങളല്ലാതെ വേറൊന്നുമല്ല. ഇനിയിപ്പോൾ ഇവിടെ ഈ ജൂതന്മാർക്കെതിരെയും മുനാഫിക്കുകൾക്കെതിരെയും ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണം, പടച്ചോൻ്റെ പേരിൽ ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണം നിങ്ങൾ ഇന്നത്തെ മുസ്ലിം സമൂഹത്തിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. ഇന്നത്തെ മുസ്ലിങ്ങൾ ലോകമെമ്പാടും നടക്കുന്ന കാര്യങ്ങളെ വിലയിരുത്തുന്നത് ഇതേ രീതിയിലല്ലേ? മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് ലോകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹു സഹായിച്ചു. മുസ്ലിങ്ങൾക്കെതിരായിട്ട് ലോകത്ത് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ കുറ്റം കൊണ്ട്, അത് അമേരിക്കയുടെ കുറ്റം കൊണ്ട്, അത് ഇസ്രായേലിൻ്റെ കുറ്റം കൊണ്ട്, അത് ജൂതന്മാരുടെ കുറ്റം കൊണ്ട്, അത് നിരീശ്വരവാദികളുടെ കുറ്റം കൊണ്ട് എന്ന് പറഞ്ഞിട്ട് കുറ്റം മുഴുവൻ മറ്റുള്ളവരുടെ പെരടിയിൽ വെച്ചിട്ട മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമായിട്ട് പറയാം. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ലോകത്ത് ഏത് അന്ധവിശ്വാസിക്കും അവരുടെ വിശ്വാസത്തിനനുസരിച്ച് പറയാവുന്ന കാര്യമാണത്. വിശ്വാസികൾക്ക് ആ വിശ്വാസത്തിന് അനുകൂലമായി എന്തെങ്കിലും അനുഭവം ഉണ്ടാകുമ്പോൾ അത് അവരുടെ വിശ്വാസം കൊണ്ടും അവരുടെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് അവർ വിളിച്ചു പറയും. അതേസമയത്ത് അവർക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് അവരുടെ ദൈവത്തിൻ്റെ പരീക്ഷണമാണെന്നോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടാണെന്നോ അത് ശത്രുക്കളുടെ കുഴപ്പം കൊണ്ടാണെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലെ മുട്ടുന്യായങ്ങൾ പറയും. ഇതൊരു മുസ്ലിം വിശ്വാസിക്ക് മാത്രമല്ല, ഇത് ജൂതർക്ക് മാത്രമല്ല, ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, ലോകത്ത് ഏത് അന്ധവിശ്വാസിക്കും സന്ദർഭത്തിനനുസരിച്ച് മാറ്റി പറയാവുന്ന ഒരു കാര്യമാണ്. അത്രയേ അന്ന് ജൂതന്മാരും ചെയ്തിട്ടുള്ളൂ, അത്രയേ അന്ന് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുനാഫിക്കുകളും ചെയ്തിട്ടുള്ളൂ. പിന്നെ അവരെ ഈ കുറ്റപ്പെടുത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതേ കാര്യമാണ് ഇന്നും നടക്കുന്നത്. ഇസ്രായേലിൻ്റെയൊക്കെ കാര്യം നമ്മൾ പറഞ്ഞു. ഇസ്രായേൽ ഈ കണ്ട അക്രമങ്ങൾ മുഴുവൻ നടത്തിയിട്ടും ഈ മഹാശക്തനായ അള്ളാഹു പോക്കറ്റിലുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി ആ ഇസ്രായേലിൽ അള്ളാഹു ഒന്നും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. എന്നിട്ട് നമ്മൾ ഇസ്രായേലിനെ അമേരിക്കയെയും മറ്റുള്ളവരെയും കുറ്റം പറയായിരുന്നിട്ട് നേരെ മറിച്ച് ഏതെങ്കിലും ഒരു നാട്ടിൽ എന്തെങ്കിലും വല്ല കാട്ടുതീയോ എന്തെങ്കിലും വല്ല ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ അത് മുസ്ലിം രാജ്യം അല്ലെങ്കിൽ പറയും കണ്ടോ അള്ളാഹിൻ്റെ ശിക്ഷ. അമേരിക്കയിൽ തീ പിടിച്ചപ്പോൾ പറഞ്ഞു കണ്ടോ അള്ളാഹിൻ്റെ ശിക്ഷ, ഇസ്രായേലിനെ സഹായിച്ചിട്ട്. അതേ അള്ളാഹു കൊടുങ്കാറ്റടിച്ചിട്ട് ആ അഭയാർത്ഥികളെ ദുരിതത്തിലാക്കുന്നതാണ് പിറ്റത്താഴ്ച നമ്മൾ കണ്ടത്. അതൊക്കെ അള്ളാഹിൻ്റെ പരീക്ഷണം, തീർത്താ തീരാത്ത അള്ളാഹിൻ്റെ പരീക്ഷണം, മറ്റേത് അള്ളാഹിൻ്റെ ശിക്ഷ എന്ന് വ്യാഖ്യാനിക്കുകയാണ്. ഈ വ്യാഖ്യാനം എല്ലാ വിശ്വാസികൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിഷ്പക്ഷമായി ഇതിനൊക്കെ നോക്കുന്ന, സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയിൽ സ്വാഭാവികമായി സംഭവിക്കാവുന്ന കാര്യങ്ങൾ, മനുഷ്യർക്കിടയിൽ സ്വാഭാവികമായി സംഭവിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ അത് യുദ്ധം ജയിച്ചാലും തോറ്റാലും അതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും പ്രകൃതിയിൽ നല്ല കാര്യങ്ങൾ നടന്നാലും ഇല്ലെങ്കിലും ഒക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമായ പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് മാത്രമാണ്. അവിടെ ഒന്നും ഒരു ദൈവത്തിൻ്റെയും സാന്നിധ്യം നമ്മൾ കാണുന്നില്ല. ഒരു ദൈവത്തിൻ്റെയും ഇടപെടലിന് ഒരു തെളിവും ദൃഷ്ടാന്തവുമായിട്ട് ഇതിനൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഓരോരുത്തരും അവനവൻ്റെ ചെരുപ്പിനനുസരിച്ച് അവനവൻ്റെ കാല് ചെത്തിക്കൊണ്ട് വ്യാഖ്യാനിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെ അള്ളാഹുവിൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുള്ള ഈ വിഡ്ഢിത്തത്തിലും പറയുന്നത്. ഇനി അടുത്ത പായ്യാരം എഴുപത്തി ഒമ്പത്.
ما أصابك من حسنة فمن الله وما أصابك من سيئة فمن نفسك وأرسلناك للناس رسولا وكفى بالله شهيدا.
നന്മയായിട്ട് നിനക്ക് എന്തൊന്ന് വന്നു കിട്ടിയാലും അത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്. നിന്നെ ബാധിക്കുന്ന ഏതൊരു ദോഷവും നിന്റെ പക്കൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതാണ്. നിന്നെ നാം മനുഷ്യരിലേക്കുള്ള ദൂതനായിട്ടാണ് നിയോഗിച്ചിരിക്കുന്നത്. സാക്ഷിയായി അള്ളാഹു മതി. അതാ കലോടച്ചില്ലേ? കഴിഞ്ഞ വാക്യത്തിൽ എന്താ പറഞ്ഞത്? നന്മയായാലും തിന്മയായാലും അതൊക്കെ അള്ളാഹിൻ്റെ അടുത്ത് നിന്നുള്ളതാണെന്ന്. അതേ അള്ളാഹു തൊട്ടടുത്ത വാക്യത്തിൽ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞത് എന്താണ്? നന്മ അള്ളാഹിൻ്റെ അടുത്തുനിന്നുള്ളതും തിന്മ നിങ്ങളുടെ അടുത്തുനിന്നുള്ളതും. അപ്പോൾ ഈ ജൂതന്മാരുടെ അതേ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് അള്ളാഹു നേരെ വിരുദ്ധമായിട്ട് വിളിച്ചു പറയാണ്. പരസ്പര വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഈ വിളിച്ചു പറഞ്ഞത്. നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടായാലും നിങ്ങൾക്കെന്തെങ്കിലും ഗുണമുണ്ടായാലും അതൊക്കെ അള്ളാഹിൻ്റെയാണ്. നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നിട്ടും കാര്യമില്ല, അള്ളയാണ് നിങ്ങളെ കൊല്ലുന്നത് എന്നൊക്കെ പറഞ്ഞ അതേ അള്ളാഹ് ആ നാക്ക് ഉള്ളിലെടുക്കുന്നതിന് മുമ്പ് പറയാണ്, നല്ലതെല്ലാം നിനക്ക് വന്ന് കിട്ടിയാൽ അതൊക്കെ അള്ളാഹിൻ്റെ അടുത്തു നിന്നുള്ളതും നിന്നെ ബാധിക്കുന്ന ദോഷങ്ങളൊക്കെ നിൻ്റെ പക്കൽ നിന്നുള്ളതുമാണ്. ദോഷങ്ങളൊക്കെ അള്ളാഹിൻ്റെ പക്കൽ നിന്നുള്ളതാണ് എന്ന് കഴിഞ്ഞ വാക്യത്തിൽ പറഞ്ഞു. ദോഷങ്ങളൊക്കെ നിൻ്റെ പെരടിയിൽ ഇതാ വെച്ച് കിട്ടുന്നു, നല്ലതൊക്കെ എൻ്റെ പെരടിക്കും തന്നാളാ എന്ന് അള്ളാഹു കാലുമാറി. ഇനി അടുത്ത വാക്യം എൺപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയാൻ പോകുന്നത് ഖുർആനിൽ വൈരുദ്ധ്യങ്ങളില്ല എന്നാണ്. അതിൻ്റെ കോമഡിയിലേക്ക് നമുക്ക് വരാം. നിന്നെ നാം മനുഷ്യരിലേക്കുള്ള ദൂതനായിട്ടാണ് നിയോഗിച്ചിരിക്കുന്നത്, സാക്ഷിയായി അള്ളാഹു മതി. അപ്പോൾ ജൂതന്മാരെന്താണോ മുഹമ്മദിനെ കുറിച്ച് ഇങ്ങോട്ട് പറഞ്ഞത് അതേ മണ്ടത്തരം അള്ളാഹുവിൻ്റെ പേരിൽ മുഹമ്മദ് തിരിച്ചങ്ങോട്ട് പറയാണ്. ഇതിൽ പരം വിഡ്ഢിത്തവും വൈരുദ്ധ്യവും വഷളത്തരവും വേറെ എന്താണുള്ളത്? അടുത്തത് എൺപതാമത്തെ വാക്യം.
من يطع الرسول فقد أطاع الله ومن تولى فما أرسلناك عليهم حفيظا.
അള്ളാഹുവിൻ്റെ ദൂതനെ ആരനുസരിക്കുന്നുവോ തീർച്ചയായും അവൻ അള്ളാഹുവെ അനുസരിച്ചു. ആർ പിന്തിരിഞ്ഞുവോ അവരുടെ മേൽ കാവൽക്കാരനായി നിന്നെ നാം നിയോഗിച്ചിട്ടില്ല. ഇവിടെ മുഹമ്മദ് അള്ളാഹുവിനെ അനുസരിക്കൂ, അള്ളാഹുവിനെ അനുസരിക്കൂ എന്നിങ്ങനെ ആയത്തിറക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങളിൽ മുഹമ്മദ് തന്നെ അനുസരിക്കൂ എന്ന് നേരിട്ട് പറഞ്ഞു. അപ്പോൾ മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും ജൂതന്മാരും മുനാഫിക്കുകളും ഒക്കെ അതിനെ പരിഹസിച്ചു. ഇപ്പോൾ അള്ളാഹിനെ അനുസരിക്കൂ, അള്ളാഹിനെ അനുസരിക്കൂ എന്ന് പറഞ്ഞ ആളിതാ ഇപ്പോൾ എന്നെ അനുസരിക്കൂ എന്നും പറഞ്ഞു വരുന്നു. അപ്പോൾ അള്ളി മുഹമ്മദും രണ്ടല്ല ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് ചില ആളുകൾ മുഹമ്മദിനെ കളിയാക്കി. അപ്പോഴാണ് പോലും ഈ ആയത്തിറക്കിയത്. ദൂതനെ അനുസരിച്ചാൽ അത് അള്ളാഹുവിനെ അനുസരിക്കുന്നതിന് സമമാണ്. ആരെങ്കിലും പിന്തിരിഞ്ഞോ അവന് കാവൽക്കാരനായി നിന്നെ നിയോഗിച്ചിട്ടില്ല. അപ്പോൾ വിശ്വാസത്തിൽ നിന്ന് ആരെങ്കിലും പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ അവരെയൊന്നും കാവൽക്കാരാ അവരെ അവർക്കൊന്നും കാവൽ നിൽക്കേണ്ട ബാധ്യതയൊന്നും നിനക്കില്ല. നിന്നെ അനുസരിച്ചാൽ അത് അള്ളാഹുവിനെ തന്നെ അനുസരിക്കലാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളയും മുഹമ്മദ് ഒന്നാണ് എന്ന് മുഹമ്മദിൻ്റെ വായിലൂടെ മുഹമ്മദ് അള്ളാഹിൻ്റെ പേരിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ മുഹമ്മദ് എന്ത് പറയുന്നു അതനുസരിക്കണം. കാരണം മുഹമ്മദ് പറയുന്നതൊക്കെ അള്ളാഹ് പറയുന്നതായിട്ട് കണക്കാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. മുഹമ്മദ് നേരിട്ട് അനുസരിക്കാൻ പറഞ്ഞാലും അത് അള്ളാഹുവിനനുസരിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, അങ്ങനെ അനുസരിക്കാൻ പോയപ്പോൾ പറ്റിയ മണ്ടത്തരം. ഈത്തപ്പനയുടെ പരാഗണവുമായിട്ട് ബന്ധപ്പെട്ട് മുഹമ്മദ് പറഞ്ഞതനുസരിച്ചു ആ കൊല്ലം കൃഷിയിൽ വലിയ നഷ്ടമുണ്ടായി. പിന്നെ വന്ന് പരാതി പറഞ്ഞപ്പോൾ മുഹമ്മദ് എന്താ പറഞ്ഞത്? അജാതി കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കണ്ട, എനിക്കതിലൊന്നും വലിയ വിവരമല്ല, നിങ്ങൾ നിങ്ങളെ യുക്തിക്കനുസരിച്ച് നിങ്ങളുടെ അറിവിനനുസരിച്ച് ചെയ്തോളി, ഞാൻ മണ്ടത്തരം പറയും എന്ന്. അപ്പോൾ മുഹമ്മദ് പറയുന്നതൊക്കെ അനുസരിക്കാൻ പോയി കഴിഞ്ഞാൽ അതൊക്കെ അള്ള പറയുന്നതാണെന്ന് അള്ളാഹിനനുസരിക്കലാണ് എന്നും വിചാരിച്ച് അനുസരിക്കാൻ പോയി കഴിഞ്ഞാൽ മണ്ടത്തരം പിണയും എന്നതിൻ്റെ തെളിവ് ഇവിടെ തന്നെ ഉണ്ട്. ആ തെളിവുണ്ടായിരിക്കുകയാണ് ഇവിടെ മുഹമ്മദിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനനുസരിക്കലാണ് എന്നിവിടെ പറയുന്നത്. ഏത് കാര്യത്തിൽ? ഇതൊക്കെ ഭൗതിക കാര്യമല്ലേ? കൊള്ളയടിക്കാൻ പോകലും യുദ്ധത്തിന് പോകലും ആക്രമിക്കാൻ പോകലും ഒക്കെ ആത്മീയ കാര്യമൊന്നുമല്ലല്ലോ. അതിലെന്താ ആത്മീയതയുള്ളത്? ആത്മീയത എന്ന് പറയുന്നത് വേറെ കാര്യങ്ങളാണ്, അതൊന്നുമല്ല ഇവിടെ പറയുന്നത്. മുഹമ്മദ് അനുസരിക്കാൻ പറയുന്നതൊന്നും ആത്മീയ കാര്യങ്ങളല്ല, ഭൗതിക കാര്യങ്ങളാണ്. ഭൗതിക കാര്യങ്ങളിൽ മുഹമ്മദ് മണ്ടത്തരമേ പറയൂ എന്ന് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ട ആളുകൾ മുഹമ്മദിനെ ചില സന്ദർഭങ്ങളിൽ അനുസരിച്ചിട്ടുണ്ടാവില്ല. കാരണം യുദ്ധ ഉഹുദ് യുദ്ധത്തിന് പോയപ്പോൾ മുഹമ്മദിനെ അനുസരിച്ചതുകൊണ്ട് പണി കിട്ടി.
അള്ളി മലക്കുകൾ സഹായിക്കുമോ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് വലിയ ദുരന്തം നേരിടേണ്ടി വന്നു. അപ്പോൾ മുഹമ്മദിനനുസരിക്കുന്നത് അത്ര പന്തിയല്ല എന്ന് കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങിയിരുന്നു. ആ സമയത്താണ് മുഹമ്മദ് അള്ളി മുഹമ്മദൊക്കെ ഒന്ന് തന്നെയാണ്, ഞാൻ പറയുന്നത് അനുസരിച്ചോളി, അള്ളാഹിനനുസരിക്കൽ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിൻ്റെ പേരിൽ ഈ ആയത്ത് ഇറക്കുന്നത്. വൈരുദ്ധ്യങ്ങളില്ലാത്ത കിതാബാണ് ഖുർആൻ എന്നാണ് ഇനി പറയാൻ പോകുന്നത്. എൺപത്തി ഒന്ന്,
ويقولون طاعة فإذا برزوا من عندك بيت طائفة منهم غير الذي تقول والله يكتب ما يبيتون فأعرض عنهم وتوكل على الله وكفى بالله وكيلا.
അവർ പറയും ഞങ്ങളിതാ അനുസരിച്ചിരിക്കുന്നു എന്ന്. എന്നിട്ടവർ നിന്റെ അടുക്കൽ നിന്ന് പുറത്തു പോയാൽ അവരിൽ ഒരു വിഭാഗം തങ്ങൾ പുറത്തു പറയുന്നതിന് വിപരീതമായി രാത്രിയിൽ ഗൂഢാലോചന നടത്തുന്നു. അവർ രാത്രി ഗൂഢാലോചന നടത്തുന്നതെല്ലാം അള്ളാഹു രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആകയാൽ നീ അവരെ വിട്ട് തിരിഞ്ഞു കളയുക, എന്നിട്ട് അള്ളാഹുവെ ഭരമേൽപ്പിക്കുക. ഭരമേൽപ്പിക്കപ്പെടുന്നവനായി അള്ളാഹു തന്നെ മതി. അപ്പം മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾ ഞങ്ങളിതാ അനുസരിക്കുന്നു എന്ന് ഭാവി ഭാവിച്ചുകൊണ്ട് അങ്ങനെ നടിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയും എന്നിട്ട് ആ ചങ്ങായി പറയണതൊന്നും കേൾക്കാൻ പോകണ്ട, അവൻ മണ്ടത്തരേ പറയുള്ളൂ, അവൻ്റെ അവൻ പറയുന്നത് കേൾക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ആപത്ത് സംഭവിക്കും എന്ന് രഹസ്യമായി അവർ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം രഹസ്യങ്ങളൊക്കെ അവിടുന്ന് ചോർത്തിക്കൊണ്ടെന്ന് ഇവിടെ ഏഷണി കൂട്ടാനുള്ള ചാരന്മാരെ മുഹമ്മദ് ഏർപ്പാടാക്കിയിരുന്നു. അങ്ങനെയുള്ള ചാരന്മാർ മുഖേന കിട്ടിയ ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്. അവർ ഗൂഢാലോചന നടത്തുന്നതൊക്കെ അള്ളാഹു രേഖപ്പെടുത്തി വെക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെയൊന്നും നീ അത്ര കാര്യമാക്കണ്ട, അവരിൽ നിന്ന് തിരിഞ്ഞിട്ട് നീ അള്ളാഹുവിൽ അങ്ങോട്ട് ഭരമേൽപ്പിച്ചാൽ മതി, അള്ളാഹു നോക്കിക്കോളും കാര്യങ്ങളൊക്കെ, അവരവരെ പാട്ടിന് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവ് കഴിവ് പറയാണ്. ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു കാലഘട്ടത്തിലെ ചരിത്രപരമായ സാഹചര്യങ്ങൾ എന്തായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് കാണുന്നത്. മുഹമ്മദ് തൻ്റെ ഏകാധിപത്യം തൻ്റെ അനുയായികൾക്കിടയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും അതിന് അവർക്കിടയിൽ നിന്ന് കാര്യമായ എതിർപ്പുകളെ നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ആ എതിർപ്പുകളെ ഭീഷണിയിലൂടെയും ദൈവത്തിൻ്റെ ഫേക്ക് I D ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെയുള്ള പയ്യരം പറച്ചിലൂടെയും നേരിടുകയാണ് മുഹമ്മദ് ചെയ്തിരുന്നത്. മുഹമ്മദിൻ്റെ പോക്കറ്റിൽ ഈ ഫേക്ക് I D ഇല്ലായിരുന്നെങ്കിൽ മുഹമ്മദിനൊരിക്കലും അവരെ അനുസരിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് തനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, താൻ പറഞ്ഞാൽ നേരിട്ട് അനുസരിക്കാത്ത കാര്യങ്ങളെല്ലാം ഈ ഫേക്ക് I D ഉപയോഗിച്ച് അവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ മുഹമ്മദിൻ്റെ ഈ സൂത്രവും മുഹമ്മദിൻ്റെ അള്ളാഹു വെറും ഫേക്കാണ് എന്ന കാര്യവുമൊക്കെ മുഹമ്മദിൻ്റെ കൂടെ കൂടിയിരുന്ന ആളുകൾക്ക് തന്നെ ബോധ്യപ്പെട്ടിരുന്നു എന്നതിന് പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം തെളിവാണ്. മുഹമ്മദിൻ്റെ കൂടെ സന്തത സഹചാരികളായി ഉണ്ടായിരുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാനെ പോലുള്ള ആളുകൾ പോലും, ഉമ്മറിനെ പോലുള്ള ആളുകൾ പോലും പല സന്ദർഭങ്ങളിലും മുഹമ്മദിൻ്റെ ഈ ഫേക്ക് ഐഡിയെ ട്രോളുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇതിനൊക്കെ അവഗണിച്ചുകൊണ്ട് അവരവരുടെ നിലപാടുകൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ നിരവധി തെളിവുകളും നമുക്ക് കാണാം. മുഹമ്മദ് മുഹമ്മദിൻ്റെ ഒരു ഏകാധിപത്യം അടിച്ചേൽപ്പിക്കുക വഴി മാത്രമാണ് അന്ന് തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം സാധ്യമാക്കിയത്. അതല്ലാതെ മുഹമ്മദ് പ്രവാചകനാണെന്നോ മുഹമ്മദ് ഈ പറയുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ വെളിപാടുകളാണെന്നോ മുഹമ്മദിൻ്റെ ഇടവും വലവും നിന്നിരുന്ന ആളുകളെപ്പോലും ബോധ്യപ്പെടുത്താൻ മുഹമ്മദിന് ഒരു കാലത്തും കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ തെളിവ് ഇഷ്ടം പോലെ നമുക്ക് ചരിത്രത്തിലും ഈ ഖുർആനിലും കാണാൻ കഴിയും. പക്ഷേ രാഷ്ട്രീയമായ കുതന്ത്രങ്ങൾ വഴി മുഹമ്മദിന് അവിടെ ഒരു മഹാഗോത്രം സ്ഥാപിക്കാനും അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാനും അനുയായികളെ ക്രൂരത കൊണ്ടും വാളിൻ്റെ ശക്തി കൊണ്ടും അനുയായികളെ പിടിച്ചു നിർത്താനും സാധിച്ചു എന്നതാണ് ചരിത്രത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. ആ ദുരന്തത്തിൻ്റെ ഫലമാണ് ഇന്നും കോടിക്കണക്കിന് മനുഷ്യർ ലോകത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വാക്യം ഖുർആനിലെ ഏറ്റവും വലിയ കോമഡിയാണ്. നിങ്ങളൊക്കെ പലതവണ പലരിൽ നിന്നും കേട്ടിട്ടുള്ളതാണ്. എം എം അക്ബറൊക്കെ സദാസമയം ഓടി ഓതിക്കൊണ്ട് നടക്കുന്ന വാക്യമാണ്. ആ വാക്യത്തിൻ്റെ സാരം നമുക്ക് വിശദമായി അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.